ചില ഉമ്മമാര് വല്ലാതെ ചെയ്യുന്നൊരു അബദ്ധമാണ് മക്കളെ താരതമ്യം ചെയ്യാന്നുള്ളത്. ഞാനത് വിശദീകരിക്കല്ലോ, ഉദാഹരണം പറയാൻ വേണ്ടിയിട്ടാണ്. മക്കളെ താരതമ്യം ചെയ്യുന്നത്, മക്കളെ താരതമ്യം വേറൊരാളോട്, അത് എന്റെ പ്രായമുള്ളവരോ എൻ്റെ അടുത്ത കാലത്ത് പ്രായം കുറഞ്ഞവരൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും ചെറുപ്പത്തിൽ. എന്താണ്, എത്ര മാർക്ക് കിട്ടിയാലും വീട്ടിലെത്തുമ്പോൾ ഒരു ചോദ്യം ഉണ്ടാവും, മറ്റവൻ എത്ര മാർക്ക് കിട്ടിയത്. മറ്റൊന്ന് പറഞ്ഞാൽ മൂത്താപ്പാൻ്റെ മോനായിരിക്കും, മുത്തമ്മാൻ്റെ മോനായിരിക്കും, എളാപ്പാൻ്റെ കുട്ടിയായിരിക്കും. അവനെ മാർക്ക് എത്ര കിട്ടിയതും കൂടി ചോദിച്ചിട്ട് ഓനേക്കാളും മാർക്ക് കൂടുതലുണ്ടെങ്കിൽ ആ മാഷാ അല്ലാ, കുറവാണെങ്കിൽ എവിടെടാ നിൻ്റെ ബാക്കി മാർക്ക്, നിനക്ക് ഇവിടെ അന്നം തരുന്നില്ലടാ എന്നൊക്കെ ചോദ്യം ഉണ്ടാവും. മാർക്ക് എല്ലാവർക്കും ഒരു കമ്പാരിസണാണ് മൊത്തത്തിൽ. എത്ര മാർക്ക് കിട്ടി, ഓൾക്ക് എത്ര മാർക്ക് കിട്ടി, ഓൻ എത്ര മാർക്ക് കിട്ടി. അപ്പം ഞാൻ പെണ്ണുങ്ങളോട് പറയും, പെണ്ണുങ്ങളങ്ങ് ഉദാഹരണം പറഞ്ഞു, നിങ്ങൾ സങ്കല്പിച്ചോ, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ വീടിൻ്റെ അപ്പുറത്ത് ഒരു സുഹറ എന്ന് പറഞ്ഞിട്ടൊരു പെണ്ണുണ്ട് കൂട്ടിക്കോ, അല്ലെങ്കിൽ ഒരു ബൽക്കീസ്, ബൽക്കി ബൽക്കീസ് ഒരു ബൽക്കീസ് എന്ന് പറഞ്ഞ പെണ്ണുണ്ട് സങ്കല്പിക്കുക. പെണ്ണുങ്ങളെ സങ്കല്പിക്കട്ടോ. നിങ്ങളെ ഭർത്താവ് ഒരു ആ ബൽക്കീസിൻ്റെ വീട്ടിൽ നല്ല ചെടികൾ, നല്ല പൂവ്, മുറ്റൊക്കെ സുന്ദരമായിട്ട് ഇങ്ങനെ കാണാം എപ്പോഴും. നിങ്ങളെ വീട്ടിൽ ചെടിയൊന്നുമില്ല. ഇത് ഭർത്താവ് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളോട് പറയാറുണ്ട്. അപ്പോൾ നിങ്ങളെ ഭർത്താവ് നിങ്ങളോട് നിനക്ക് ആ ബൽക്കീസിനെ കണ്ട് പഠിച്ചൂടടി എന്ന് പറയാം. ബൽക്കീസിനെ കണ്ട് പഠിച്ചൂടാ. ആ ബൽക്കീസിൻ്റെ വീട്ടിലേക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിനൊരു സുഗന്ധമാണ്. കാരണം ഇതിന് മുല്ലപ്പൂവൊക്കെ ഉണ്ടേ, വേറൊന്നും വിചാരിക്കല്ലേ, മുല്ലപ്പൂവിൻ്റെ സുഗന്ധം അവിടെ ഉണ്ട്, അതുപോലെ തന്നെ റോസാപ്പൂ ഉണ്ട്. ഇതുകൊണ്ടൊക്കെ ബൽക്കീസിൻ്റെ വീട്ടിലേക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിനൊരു ആശ്വാസമാണ്. നിനക്ക് ബൽക്കീസിനെ പോലെ ഒന്ന് ആയിക്കൂടടി എന്ന് ചോദിച്ചാൽ ഈ പെണ്ണുങ്ങൾ നിങ്ങൾ പറ, നിങ്ങൾക്ക് എന്താ തോന്നുക? എന്താ തോന്നുന്നത്? ഹായ്, എന്ത് നല്ല ഭർത്താവ്, എന്നെ ഗുണദോഷിക്കുന്ന നല്ല ഭർത്താവ്, അങ്ങനെ ഉണ്ടാവാ. മോന്തറ ഷേപ്പ് മൊത്തം മാറിയിട്ട് അന്ന് ബെഡ്റൂമിലേക്ക് വരുമ്പോൾ മോന്ത അങ്ങനെ പോത്തും. ലാസ്റ്റ് ഒരു ചോദ്യം ഉണ്ടാവും, എന്നാ നിങ്ങൾക്ക് ബൽക്കീസിനെ കല്യാണം കഴിച്ചാൽ പോരെ? ഇത്ര വലിയ, അതാണ് ടിപ്പിക്കൽ ആൻസർ. ഓ വലിയൊരാൾ രണ്ട് മുല്ലപ്പൂ ഇങ്ങനെ വെച്ചാലൊക്കെ ആയിന്ന വിചാരം. സ്വഭാവം കൂടി നന്നാവണം. വഴിയിലൂടെ പോകുന്ന ആണുങ്ങൾ കയ്യും കാലിട്ട് ഇങ്ങനെ വശീകരിക്കാൻ വേണ്ടി ഓരോന്ന് ജനിച്ചിരിക്കുന്നു. അന്ന് ബെഡ്റൂമിലെത്തുമ്പോൾ അവസ്ഥ എന്താണെന്നറിയോ? ഈ പെണ്ണ് പറയും, അയൽവാസികളൊന്നും ശരിയില്ല, ഇവിടുന്ന് വീട് വിട്ട് മാറണമെന്ന്. ഇനി ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഭർത്താവ് ഇങ്ങനെ ഫോൺ ചെയ്യാൻ പുറത്തുനിന്ന് എന്തോ ഒരു അർജന്റ് വിഷയം ഫോൺ ചെയ്യാം. ഫോൺ ഒരു കുറേ നേരം ഫോൺ ഇങ്ങനെ നീണ്ടു. ആയിക്കോട്ടെ, മറ്റേ വിഷയം നമുക്ക് ഇങ്ങനെ സോൾവ് ചെയ്യാം. ഞാൻ ജബ്ബാറാജിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ആയിക്കോട്ടെ സത്താറാജിയും വരുന്നു പറഞ്ഞിട്ടുണ്ട്, പിന്നെ മുഅ്മിനും മുഹൈമിൻ എല്ലാവരും ഉണ്ടാവും, അസീസും ജബ്ബാറും എല്ലാവരും ഉണ്ടാവും, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പോകാം. അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് കുറേ നേരം സംസാരിക്കുന്നുണ്ട്. സംഭവം മൊത്തം ഈ ബൽക്കീസിൻ്റെ വീടിൻ്റെ നേർക്ക് തിന്നിട്ടാണ് സംസാരിക്കുന്നത്. അത് ഇയാൾ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഈ പെണ്ണ് അകത്തുനിന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ ബൽക്കീസ് അവിടെ പുറത്ത് അലക്കുന്നുണ്ട്. ഇങ്ങനെ അലക്കൂല, ഇങ്ങനെ ടിഷ്യൂ ടിഷ്യൂ ആക്കൂല, അലക്കൂലേ? നിങ്ങൾ ആർക്കും ടിഷ്യൂ ഇല്ലേ? അങ്ങനെ മറ്റേ സ്വിച്ചിട്ട പരിപാടി ഉണ്ടാവും, എന്നാലും ടിഷ്യൂ കുറച്ചൊക്കെ ഉണ്ടാവില്ലേ? റഫായിട്ടുള്ള സാധനങ്ങളൊക്കെ ടിഷ്യൂ ടിഷ്യൂ ആക്കവര്. അപ്പോൾ ടിഷ്യൂ ടിഷ്യൂ ആക്കിയിട്ട് ബൽക്കീസ് അവിടെ അങ്ങനെ അലക്കുന്നുണ്ട്. അപ്പോൾ ഭാര്യ ഇങ്ങനെ നോക്കുമ്പോൾ ബൽക്കീസ് അവിടെ അലക്കുന്നുണ്ട്, ഭർത്താവ് അങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഉം എന്നെ പൊട്ടത്തിയാക്കാതെ വിചാരിക്കണ്ട, എനിക്കിതൊക്കെ മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായെന്നറിയോ? വീട്ടിൽ കുറച്ച് പൂച്ചെടികളും കുറച്ച് നല്ല പൂവുകളൊക്കെ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ബൽക്കീസിനെ ഒന്ന് കമ്പയർ ചെയ്ത് പറഞ്ഞു. എന്താ ഇപ്പം ഉണ്ടായത്? മാരകമായ പ്രശ്നം ഉണ്ടായി.
നിസ്- നിസ്സഹകരണ സമരത്തിന്റെ ഉദ്ഘാടന മഹാസമ്മേളനം ബെഡ്റൂമിൽ ആരംഭിച്ചിരിക്കുന്നു. അത് ആരംഭിക്കവിടെ. അപ്പൊ ഞാൻ പറയുന്നത് കുട്ടികൾക്ക് ഇതേ ഫീലിംഗ് ഉണ്ടാവില്ലേ? കുട്ടികൾക്ക് ഫീലിംഗ് ഉണ്ടാവില്ലേ? കുട്ടികളെ മാതാപിതാക്കൾ കമ്പയർ ചെയ്യുന്നത് എന്തുകൊണ്ടാ? അവർ നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ നിയമം അങ്ങനല്ല. ആ- ആരോടാണോ കമ്പയർ ചെയ്യുന്നത്? ഇവിടെ എന്താ ഉണ്ടായത്? ഈ താത്താക്ക് ബൽക്കീസിനോട് ദേഷ്യം ഉണ്ടായില്ലേ? അതേപോലെ കുട്ടിക്ക് മറ്റവനോട് ദേഷ്യം ഉണ്ടാവും, മറ്റവനോട് വെറുപ്പുണ്ടാവും. ഇവൻ പഠനത്തിൽ പിന്നെയും ബാക്കോട്ട് പോവുകയാണ് ചെയ്യുക. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു നിയമം ഇവിടെ ഉണ്ടാകും, ആ നിയമത്തിനെതിരെ ചെയ്തിട്ട് കാര്യമില്ല.